യൂസ് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ബാങ്കിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണത്. ഇതല്ല, ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ട്. ലേഡീസ് ബാഗ് ഉണ്ട്, മെൻസ് ബാഗ് ഉണ്ട്, ഒരുപാട് സംഭവങ്ങൾ നമുക്ക് അതിന് വാങ്ങാൻ വാങ്ങാൻ കിട്ടുന്നതാണ്. ഇത് ജെ ബി എല്ലിൻ്റെ ഒറിജിനൽ സ്പീക്കറാണത്. ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ട് അതിനകത്ത്, സൺഗ്ലാസ് ഇതെല്ലാം ഉണ്ട്. ഇതെങ്ങനെ കിട്ടണമെന്നുള്ളത് ഞാൻ വീഡിയോൻ്റെ ഇതിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ okay, thank you. Blue Dart.
ഇതാ ഇത് ഇങ്കാണ്.
ഇത് സംഭവം നടന്നത്, ഞാൻ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്തില്ലേ, ക്രെഡിറ്റ് കാർഡിൻ്റെ പോയിൻ്റ് കയ്യിലുണ്ട്.
ഉം. ഉം. ഉം.
ഏ പോയിൻ്റ് കയറുമ്പോൾ നമ്മൾ ക്യാഷ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ അതിൽ പോയിൻ്റ് കയറി വരും.
ഉം.
ഓക്കെ, പോയിൻ്റ് കയറേണ്ട പൈസൻ്റെ ആ പൈസ വെച്ചിട്ട് എന്ത് ചെയ്തതാണ്, നമുക്ക് ഓരോന്ന് സാധനം പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഉം. ഉം. മനസ്സി
സാധാരണ ഇതൊക്കെ ഉണ്ടാവാറുണ്ട്. ഏത് നമ്മളെ മറ്റേ ഫെഡറൽ ബാങ്ക് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫെഡറൽ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഫെഡറൽ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് നമ്മൾ യൂസ് ചെയ്യുന്ന ആൾക്കാരെന്നുണ്ടെങ്കിൽ നമ്മൾ ട്രെൻഡ്സ് ഉണ്ടല്ലോ, ട്രെൻഡ്സ് ഡ്രസ്സ് വാങ്ങണം, ട്രെൻഡ്സ് എന്നല്ല അതിൻ്റെ പേര്.
ഉം. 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 ഫ്രണ്ട്സ്.
ട്രെൻഡ്സിൽ പോയിട്ട് ഡ്രസ്സ് വാങ്ങുമ്പോൾ അവർ ചോദിക്കും ഫെഡറൽ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടാവും ചോദിക്കും, അല്ലെങ്കിൽ ഫെഡറൽ ബാങ്കിൻ്റെ എ ടി എം കാർഡ് ഉണ്ടാവും ചോദിക്കും.
ഉം. ഉം.
ഓക്കെ, ഈ ഫെഡറൽ ബാങ്കിൻ്റെ എ ടി എം കാർഡ് ഉണ്ടാകുന്ന ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ക്യാഷ് ബാക്ക് ഉണ്ടായാലുണ്ട്.
ഉം. ഉം.
ഫെഡറൽ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡിൽ എന്തുണ്ടായാലുണ്ട്, ക്യാഷ് ബാക്ക് ഉണ്ടായാലുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഫെഡറൽ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡിൽ ക്യാഷ് ബാക്ക് ഉണ്ടെങ്കിൽ ആ കാർഡ് വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ട്രെൻഡ്സിൽ നിന്ന് നമുക്ക് സാധനം പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല ക്യാഷ് ഡിസ്കൗണ്ട് കിട്ടും.
ഉം. ഡ്രസ്സ് എടുക്കാം. ഉം. ഉം.
I C I സിൻ്റെ ആമസോൺ കാർഡുണ്ട്.
ഉം.
I C I സിൻ്റെ ഞാൻ ഒരുപാട് കാർഡ് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. I C I സിൻ്റെ ആമസോൺ കാർഡുണ്ട്. I C I സിൻ്റെ ആമസോൺ കാർഡ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ I C I സിൻ്റെ ആമസോൺ കാർഡിൽ നമുക്ക് ഇത് കിട്ടും. എന്ത് കിട്ടും? നമുക്ക് ഒരുപാട് ക്യാഷ് പോയിൻ്റ് കിട്ടും. നമുക്ക് I C I സിൻ്റെ ആമസോൺ കാർഡിൽ ഒരുപാട് ക്യാഷ് പോയിൻ്റ് കിട്ടും. അപ്പോൾ ഈ I C I സിൻ്റെ ആമസോണിൽ ഒരുപാട് ക്യാഷ് പോയിൻ്റ് കിട്ടുന്നതിൻ്റെ സാഹചര്യത്തിൽ ആ ക്യാഷ് പോയിൻ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ ആമസോണിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്യാഷ് ആഡ് ചെയ്യാൻ പറ്റും.
ആ. അതെ.
ആമസോണിലേക്ക് ഓൾറെഡി അത് ആഡ് ചെയ്തിട്ട് വരും. അപ്പോൾ നമുക്ക് പിന്നെ നമുക്ക് ആ കാശ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആമസോൺ നമുക്ക് ഓരോന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും.
ആഹ്, അങ്ങനെ പർച്ചേസ് ചെയ്തത്.
പക്ഷേ I C I സിൻ്റെ സാധാ കാർഡുണ്ട്, ആമസോൺ കാർഡല്ലാതെ സാധാ ക്രെഡിറ്റ് കാർഡുണ്ട്.
ഉം.
അതിന് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ഒരുപാട് പോയിന്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പോയിന്റ് എന്താ ചെയ്യാന്നുള്ള എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ലാസ്റ്റ് ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് ജെ ബി എല്ലിൻ്റെ സ്പീക്കറുണ്ട്, ഒറിജിനൽ സ്പീക്കറാണ്.
ഉം.
സ്കാനർ വെച്ച് നോക്കിയാൽ മനസ്സിലാവും.
ഉം.
ഇതിൻ്റെ വില വരുന്നത് നമുക്ക് വരുന്ന വില വരുന്നത് തൊള്ള രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, അതായത് ത്രീ തൗസൻഡ് റുപ്പീസാണ് നമുക്കിതിൻ്റെ എമൗണ്ട് വരുന്നത് നമുക്ക്.
ഉം. ഉം.
അപ്പോൾ ഞാൻ ആ കാർഡ് വെച്ചിട്ട് ആ കാർഡിൻ്റെ ക്യാഷ് പോയിന്റ് ഉണ്ടല്ലോ, ആ കാർഡിൻ്റെ പോയിന്റ് വെച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ഇത് എടുത്തിട്ടുള്ളത്.
ഉം. ഉം ഉം.
എനിക്ക് ഒരു രൂപ പോലും ഒരു രൂപ പോലും എനിക്ക് ചിലവായിട്ടില്ല.
എല്ലാ പൈസയും കൊടുത്തിട്ടില്ല.
എനിക്ക് ഇത് ഈ സാധനം എനിക്ക് കിട്ടിയത് എനിക്ക് ഒരു രൂപ പോലും ചിലവാകാതെ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ I C എസിൻ്റെ സാധാ കാർഡ്, സാധാ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ I C എസിൻ്റെ I I app കയറി കഴിഞ്ഞാൽ ഐ ആപ്പിൽ നമ്മൾ ക്രെഡിറ്റ് കാർഡിൻ്റെ ഓപ്ഷൻ ഉണ്ടാവും. ക്രെഡിറ്റ് കാർഡിൻ്റെ ഓപ്ഷനിൽ പോയിട്ട് ആ ക്രെഡിറ്റ് കാർഡിൻ്റെ ഓപ്ഷനിൽ നമുക്ക് എത്ര പോയിന്റ് ഉണ്ടെന്നുള്ളത് നമുക്ക് കാണിക്കും. നമുക്ക് ആ പോയിന്റ് കേട്ടിട്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി, നമുക്ക് ഈ സാധനം പർച്ചേസ് ചെയ്യാനുണ്ടാവും. ഏ നമുക്ക് ആ സാധനം പർച്ചേസ് ചെയ്യാൻ പോയിട്ട് നമുക്ക് ഇതല്ല, ഇത് മാത്രമല്ല, ഇതിനകത്ത് ഒരു ഒരുപാട് ഐറ്റംസുകളുണ്ട്.
വേറെ സാധനങ്ങളൊക്കെ ഉണ്ടോ?
ഇതിനകത്ത് നമുക്ക് ഒരുപാട് ഐറ്റംസുകൾ, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമുക്ക് എന്താ വേണ്ടി നോക്കിയിട്ട് സെലക്ട് ചെയ്തിട്ട് നമുക്ക് പർച്ചേസ് ചെയ്താൽ മതി.
പർച്ചേസ് ചെയ്യാം.
നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഞാൻ വീഡിയോ ലോങ് വീഡിയോ ആകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത്ര വലിച്ചു വാരി പറഞ്ഞ് നീട്ടിയതിന്. നമുക്ക് ഒരുപാട് ഈ ഇത് അവിടെ നിന്നൊക്കെ നമുക്ക് ഒരുപാട് കിട്ടുന്ന, പക്ഷേ ജെ ബി എല്ലിൻ്റെ ഒറിജിനൽ കിട്ടാൻ നമുക്ക് ഭയങ്കര പ്രയാസമാണ്. സാധനം ഒറിജിനലാണ്. ഇതാണ് നമ്മുടെ സാധനം. അതിനകത്ത് അതിൻ്റെ എല്ലാ സംഭവവും വരുന്നുണ്ട്. ഇതിനകത്ത് കാറ്റലോഗ് വരുന്നുണ്ട്. അതിൻ്റെ കാറ്റലോഗ് ഇങ്ങനെയൊക്കെ എന്തൊക്കെയാണൊക്കെ വരുന്നുണ്ട്.
ഉം.
എന്താ നല്ല വലിയ വലിയ നമ്മൾ എക്സാമിന് കോപ്പി എഴുതി കൊണ്ടുപോകാൻ വലിയ പേപ്പർ കിട്ടിയിരുന്നു. ഞാൻ നമ്മളെന്ന് പറയണ്ട, നിങ്ങളെന്ന് പറഞ്ഞാൽ മതി വിചാരിക്കുന്നത്. അങ്ങനെ നീ പറഞ്ഞ് വിചാരിച്ചത് പറയാൻ മറന്നായിരിക്കും, അല്ലെങ്കിൽ നീ പറഞ്ഞിട്ടുണ്ടാവും.
ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
ഇതതിൻ്റെ കേബിളാണ്, നല്ല രസമുള്ള കേബിളാണ്. കളർ ചേഞ്ച്. ഇതാണ് കാറ്റലോഗ് കേട്ടോ. അതിൻ്റെ വാറണ്ടി കാർഡാണല്ലോ അത്.
ഉം, വാറണ്ടി കാർഡാണ്.
വാറണ്ടി എവിടെ എഴുതിയിരിക്കുന്നത്? വാറണ്ടി എവിടെ? രജിസ്ട്രേഷൻ പ്രൊഡക്റ്റ് ആ ഇവിടെ അതാണ് വാറണ്ടി രജിസ്ട്രേഷൻ.
അതിൻ്റെ മറ്റേ ഇതുണ്ടല്ലോ ക്യു ആർ കോഡ്.
ഇതിന് ഇവിടെ തോന്നുന്നുണ്ട് കേട്ടോ. വാറണ്ടി രജിസ്ട്രേഷൻ. നമുക്ക് സാധനം നമുക്ക് നോക്കാം. സാധനം നല്ല പാക്കിംഗ് ആണ്, നല്ല അടിപൊളി പാക്കിംഗ് ആണ് സാധനം.
ഉം.
നല്ല സൗണ്ടും ഉണ്ടാവും ഓണാക്കിയൊക്കെ. പാട്ട് കണ്ടത് നോക്കട്ടെ.
ഉം. വേറെ എന്തെങ്കിലും ഇതാക്കി കൂടെ ഓർഡർ ചെയ്തതാണ്.